ബന്ധപ്പെട്ട് അശാസ്ത്രീയമായ രീതിയിൽ വാർഡ് വിഭജനം നടത്തിയതിലുള്ള പരാതികളും പ്രതിഷേധങ്ങളുമായാണ് ഞങ്ങൾ ജില്ലാ കലക്ടറെ കാണാൻ പോകുന്നത്. അതിൻ്റെ ഭാഗമായാണ് പത്രസമ്മേളനം നടത്തുന്നത്. അപ്പോൾ അതിൽ വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ, ഭരണസ്വാധീനം ഉപയോഗിച്ച് സെക്രട്ടറിമാരെ അവർക്ക് വേണ്ടപ്പെട്ടവരെ നിയോഗിച്ചുകൊണ്ട് മിക്കവാറും 38 പഞ്ചായത്തും 3 മുനിസിപ്പാലിറ്റികളിലും വ്യാപകമായ രീതിയിൽ ക്രമക്കേടുകൾ നടത്തിയിട്ടുണ്ട്. പല വാർഡുകളിലും ഇപ്പം ഉദാഹരണത്തിന് നീലേശ്വരം മുനിസിപ്പാലിറ്റിയിലെ UDFന് മേധാവിത്വമുള്ള വാർഡുകളിൽ 1500-ൽ പരം വോട്ടും LDFന് അനുകൂലമായുള്ള വാർഡുകളിൽ 800ഓളം വോട്ട് മാത്രമാണ് പല വാർഡുകളിലും ഉള്ളത്. അപ്പോൾ ആ രീതിയിലാണ് വാർഡ് വിഭജനം നടത്തിയിരിക്കുന്നതെന്ന പരാതിയുണ്ട്. പിന്നെ അതുപോലെ അജാനൂർ പഞ്ചായത്തിലെ മടിയൻ വാർഡ് 6 കിലോമീറ്റർ നീളമുള്ള ഒരു വാർഡായി മാറ്റിയിട്ടുണ്ട്. CPMൻ്റെ സ്വാധീന മേഖലകൾ മുഴുവൻ ഉൾപ്പെടുത്തിക്കൊണ്ട് വെള്ളിക്കൊത്ത്, മറ്റേത് രാവണേശ്വരം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ ഉൾപ്പെടെ 6 കിലോമീറ്റർ നീളമുള്ള വാർഡാണ്. അപ്പോൾ ആ രീതിയിലാണ് ഇപ്പോൾ വാർഡ് വിഭജനം നടത്തിയിരിക്കുന്നത്. അതുമാത്രമല്ല, ഈ CPMഉം BJPയും തമ്മിലുള്ള സൗഹൃദത്തിൻ്റെ ഭാഗമായാണ് കാസർഗോഡ് മുനിസിപ്പാലിറ്റിയിൽ തളങ്കരയിലെ വാർഡുകൾ കുറയ്ക്കുകയും BJP മേഖലകളിൽ വാർഡുകൾ വർദ്ധിപ്പിക്കുകയും ചെയ്തത്. അപ്പോൾ ആ രീതിയിൽ ഇപ്പോൾ പറയുമ്പോൾ, UDF പറയുമ്പോൾ CPMഉം BJPയും ധാരണയിലാണ് എന്ന് പറയുമ്പോൾ അത് വെറുതെ പറയുന്നതാണ് എന്ന ആരോപണങ്ങളുണ്ട്. അതിൻ്റെ വ്യക്തമായ തെളിവാണ് കാസർഗോഡ് മുനിസിപ്പാലിറ്റി. അപ്പോൾ ആ രീതിയിലാണ് ഇപ്പോൾ വാർഡുകൾ വിഭജിച്ചിട്ടുള്ളത് എന്നത് വ്യക്തമായ സൂചന കിട്ടുന്നുണ്ട്. അത് നിങ്ങൾക്ക് അന്വേഷിച്ചാൽ മനസ്സിലാവും. അപ്പം പിന്നെ സാധാരണ പരാതി കൊടുത്താൽ ADMനും ഡെപ്യൂട്ടി കലക്ടറും വരെയുള്ള തസ്തികയിലുള്ളവരെയാണ് പരാതികൾ പരിശോധിക്കുന്നതിന് നിയോഗിക്കാറ്. ഇപ്രാവശ്യം അങ്ങനെയല്ല. അത് മുഴുവൻ NGO യൂണിയനിൽ പ്രവർത്തിക്കുന്ന ഗസറ്റഡ് ഉദ്യോഗസ്ഥന്മാരെയാണ് നിയോഗിച്ചിരിക്കുന്നത്. അത് പരാതിയിലും ഒരു തീരുമാനവും അവർക്ക് അനുകൂലമായല്ലാതെ എടുക്കില്ല എന്നതിൻ്റെ ഭാഗമായാണ് CPM ഭരണസ്വാധീനം ഉപയോഗിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മുൻകാലങ്ങളിൽ തെരഞ്ഞെടുപ്പ് സമയത്ത് കള്ളവോട്ട് ചെയ്യുകയായിരുന്നു CPMൻ്റെ പതിവ്. ഇപ്പം അതിന് പുറമെ വാർഡ് വിഭജന സമയത്ത് തന്നെ അട്ടിമറി നടത്തിക്കൊണ്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തു തന്നെ ആയാലും ഈ LDFൻ്റെ ദുർഭരണത്തിന് എതിരായി ജനങ്ങൾ വോട്ട് ചെയ്യും. ഇപ്പോൾ 14ഓളം പഞ്ചായത്തുകളും ഒരു മുനിസിപ്പാലിറ്റിയുമാണ് UDFൻ്റെ കൈവശമുള്ളത്. അത് 20ലധികം പഞ്ചായത്തുകളും 2 മുനിസിപ്പാലിറ്റിയെങ്കിലും ഭരണത്തിൽ UDFൻ്റെ ഭരണം ഉണ്ടാകുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. അത് ജനങ്ങൾ അത്രത്തോളം വെറുത്തത് കൊണ്ടാണ്. എങ്ങനെ വാർഡ് വിഭജിച്ചാലും ജനങ്ങൾ വോട്ട് ചെയ്യുമ്പോൾ അത് LDFനെതിരായിട്ടായിരിക്കും വോട്ട് ചെയ്യുന്നത് എന്ന് ആയിരിക്കും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ വരുന്ന റിസൾട്ട് നമുക്ക് നൽകുന്ന സൂചന.
പറയുന്നത്
കലക്ടർക്ക് പരാതി കൊടുത്തില്ല, കൊടുക്കാൻ പോകുന്നതാണ്.
പോകുന്നുള്ളൂ.
എല്ലാ പഞ്ചായത്തിൽ നിന്നും പരാതികൾ കൊടുത്തിട്ടുണ്ട്. കൊടുത്താലും അത് അന്വേഷിക്കാൻ അവർ ഏർപ്പാടാക്കിയത് NGO യൂണിയനിൽപ്പെട്ട ഗസറ്റഡ് ഉദ്യോഗസ്ഥന്മാരെയാണ്. അത് ആ ലിസ്റ്റ് റദ്ദ് ചെയ്യണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം.
പഞ്ചായത്തുകളിലും ഇതുപോലെ അശാസ്ത്രീയമാണെന്നാണ് നിങ്ങൾ പറയുന്നത്.
എല്ലാ പഞ്ചായത്തിലാക്കി
ആ പഞ്ചായത്തിലെ സെക്രട്ടറിമാരുടെ നേതൃത്വത്തിൽ അല്ലേ സാധാരണഗതിയിൽ മാനദണ്ഡങ്ങൾ വെച്ചിട്ട്?
സെക്രട്ടറിമാർ സർക്കാർ ഉദ്യോഗസ്ഥന്മാരില്ല, അവർക്ക് വേണമെന്ന ആള് അവസാനം കൊണ്ടുവന്ന് നിയമിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്.
നിങ്ങളിപ്പോൾ പറഞ്ഞതിലിപ്പോൾ CPM ഭരിക്കുന്ന പഞ്ചായത്തുകൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. UDF ഭരിക്കുന്ന പഞ്ചായത്തുകളെ നിങ്ങൾ പറഞ്ഞില്ല.
UDF ഭരിക്കുന്ന എങ്ങനെ മുറിച്ചാലും LDFന് കിട്ടാത്ത പഞ്ചായത്ത് പിന്നെ അവർ നോക്കിയിട്ടുണ്ടായില്ല. ഇന്നലെ
ഇന്നല്ലേ?
ഇന്നലെ മഴ അലേർട്ടില്ലുകൊണ്ട് നിർത്തിയതല്ലേ ഇതോ പറയണ്ടേ.
ഒരുപക്ഷെ ഈ പരാതികൾക്ക് പരിഹാരം ഉണ്ടായില്ലെങ്കിൽ UDF പ്രത്യക്ഷ സമരവുമായി മുന്നോട്ട് പോകും.
സമരം തീർച്ചയാക്കിയിട്ടുണ്ട്. 16-ാം തീയതി അല്ലേ, ഡിസംബർ 16-ന് സമരം നെക്സ്റ്റ് കലക്ടറേറ്റിലേക്കൊരു മാർച്ച് സംഘടിപ്പിച്ചിട്ടുണ്ട്.
16, ഡിസംബർ 16.
ഡിസംബർ 16. ഒരുപക്ഷെ ചെറിയ മാറ്റം ഉണ്ടാവും. ചെറിയ
ഈ വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ട് CPM BJP ഗൂഢാലോചനയുള്ളതായിട്ട് തോന്നുന്നുണ്ടോ?
അതിൻ്റെ വ്യക്തമായ സൂചനയാണ് കാസർഗോഡ് മുനിസിപ്പാലിറ്റി. തളങ്കര ഭാഗങ്ങളിൽ മുസ്ലിം ലീഗിൻ്റെ സ്വാധീന മേഖലകളിൽ വാർഡുകൾ കുറക്കുകയും BJPയുടെ സ്വാധീന മേഖലകളിൽ വാർഡുകൾ കൂട്ടുകയും ചെയ്യുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്.
നഗരസഭയിൽ ഇപ്പം എത്ര വാർഡുകൾ കൂട്ടിയിട്ടുണ്ട്?
മൂന്ന് വാർഡ് മറ്റും കൂട്ടിയിട്ടുണ്ട്.
മൂന്ന് വാർഡ്.
മൂന്നാം തോന്നുന്നു കൂട്ടിയിട്ടുണ്ട്.
മൂന്ന്.
മൂന്ന് മൂന്ന് നഗരസഭ മൂന്ന്.
അത് അവിടെ BJP.
BJP മേഖലയിൽ.
സിപിഎമ്മിൻ്റെ മേഖലയില്ല.
സിപിഎമ്മിന് മേഖലയില്ലല്ലോ. Kasaragod മുനിസിപ്പാലിറ്റി സിപിഎമ്മിന് അവിടെ ഇല്ല.
ഇത് പലപ്പോഴും അതിരുകളൊന്നും നോക്കാതെ വെച്ചിരിക്കുന്നത് ഏറ്റവും വലിയ പ്രശ്നം. ഒരു അതിരുകളും നോക്കിയിട്ടില്ല, മാനദണ്ഡങ്ങളൊന്നും നോക്കിയിട്ടില്ല.
ഇതിൽ ഈ ഡീലിമിറ്റേഷൻ ഉണ്ടാകുമ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വളരെ വ്യക്തമായി തന്നെ ത്രിതല പഞ്ചായത്തിലേക്കുള്ള ഒരു കരട് പ്രഖ്യാപിച്ചിരുന്നു. അത് ആ മാനദണ്ഡങ്ങളെല്ലാം ഒഴിവാക്കിക്കൊണ്ടാണ് ഈ വാർഡ് പുനർനിർണയവുമായി മുന്നോട്ട് പോയത്. നേരത്തെ ഇവിടെ ചെയർമാൻ പറഞ്ഞതുപോലെ ഞങ്ങൾ യുഡിഎഫിൻ്റെ ജില്ലാ കമ്മിറ്റി ചേർന്ന് ഇതിനെ ഒരു ഡീലിമിറ്റേഷൻ കമ്മിറ്റിക്ക് രൂപം കൊടുത്ത് 38 ഗ്രാമപഞ്ചായത്തിലും 3 മുനിസിപ്പാലിറ്റികളിലും വളരെ വ്യക്തമായ രീതിയിലുള്ള പരിശോധന നടത്തിയെടുത്ത റിപ്പോർട്ടാണ് ഇവിടെ അവതരിപ്പിച്ചത്. വളരെ വ്യക്തമായി നേരത്തെ ഇവിടെ ചെയർമാൻ പറഞ്ഞത് ഒരു വാർഡ് രാവണീശ്വരത്തേക്ക് 6 കിലോമീറ്റർ ദൂരമുണ്ട് ഈ മടിയനിൽ നിന്ന്. മടിയൻ വാർഡ് എന്ന് പേരെഴുതുകയും ആ വാർഡിലെ ജനസംഖ്യ ഒരു 10% പോലും ഇല്ലാതെ വെള്ളിക്കോത്തുനിന്നും രാവണീശ്വരത്തു നിന്നും എടുത്താണ് മടിയൻ വാർഡ് ഉണ്ടാക്കിയിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം മടിയൻ എന്ന പ്രദേശത്തെ പോപ്പുലേഷൻ എല്ലാവർക്കും അറിയാമല്ലോ. അവിടെ എന്ന് പറയുന്നത് രാവണീശ്വരത്തു നിന്ന് കൊണ്ട് വന്ന് 6 കിലോമീറ്റർ അകലെ. അതുപോലെ നീലേശ്വരത്തെ കഥ ചെയർമാൻ പറഞ്ഞു. അപ്പം ഞങ്ങൾ ഉള്ള പരിശോധനയിൽ ഞങ്ങൾ പഠിച്ചതിൽ ഡീലിമിറ്റേഷൻ കമ്മിറ്റി സംസ്ഥാനത്തിറക്കി പുറത്തിറക്കിയിരിക്കുന്ന വിജ്ഞാപനത്തിന് വിപരീതമായി പല പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും വളരെ വളരെ ഇതുവരെ കാണാത്ത രീതിയിലുള്ള ഒരു വാർഡ് പുനർനിർണയമാണ് ഈ ഇതിൽ വന്നിരിക്കുന്നത്. അപ്പോൾ അത് പോട്ടെ, അതിനെതിരെ ഇപ്പോൾ കലക്ടർക്ക് ഞങ്ങൾ പരാതി കൊടുക്കുന്നു. അപ്പോൾ സ്വാഭാവികമായും ഈ പരാതി പരിശോധിക്കേണ്ട ഘട്ടം, ആ ഘട്ടം വന്നപ്പോഴും സാധാരണ ഇതുവരെയുള്ള നമ്മുടെ പരിശോധനയിൽ ത്രിതല പഞ്ചായത്തിലേക്കുള്ള ഡീലിമിറ്റേഷൻ്റെ പരിശോധന പരിശോധിക്കുന്നത് ADM തൊട്ടുള്ള ഡെപ്യൂട്ടി കലക്ടർമാർ വരെയുള്ള ഉദ്യോഗസ്ഥന്മാരാണ്. അവരെ സഹായിക്കുന്നതിന് വേണ്ടി അവരാവശ്യപ്പെടുന്ന NGO സഹായിക്കുന്നതിന് വേണ്ടി അവരാവശ്യപ്പെടുന്ന NGO
gazette.
Gazetted ഓഫീസേഴ്സിനെ അവർ വെക്കാറുണ്ട്. പക്ഷേ ഇപ്രാവശ്യം വെച്ചിരിക്കുന്നത് ഇവരെ മാറ്റി നിർത്തിക്കൊണ്ട് ഇന്നലെ ഇറങ്ങിയെന്നാണ് ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത് ഗസറ്റഡ് ഓഫീസേഴ്സിനെയാണ്. അപ്പോൾ സ്വാഭാവികമായും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തിറക്കിയിരിക്കുന്ന മാനദണ്ഡങ്ങൾക്ക് വിപരീതമായി ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിമാരും ലോക്കൽ പാർട്ടി ഭരണകർത്താക്കളുടെ നേതാക്കളുണ്ടാക്കിയ ലിസ്റ്റ്, ആ ലിസ്റ്റിനെതിരെ ഞങ്ങൾ പരാതി ഉന്നയിക്കുമ്പോൾ സ്വാഭാവികമായും ഈ ഗസറ്റഡ് ഓഫീസേഴ്സ് നടത്തുന്ന ഈ പുനർനിർണയത്തിലെ അപാകതകൾ പരിശോധിക്കുമ്പോഴുണ്ടാകുന്ന വീഴ്ച എത്രത്തോളം ഉണ്ടാകുന്നത് നമുക്ക് ഊഹിക്കാം.
അപ്പോൾ അതിലും നീതി കിട്ടില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇതിനെതിരെ കലക്ടർക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷനും പരാതി കൊടുക്കാനും അതിശക്തമായ ബഹുജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ടുള്ള പിന്നെ അങ്ങോട്ടുള്ള സമരപരിപാടികൾക്കും യുഡിഎഫിൻ്റെ ജില്ലാ കമ്മിറ്റി തീരുമാനിച്ചിരിക്കുന്നത്. അത് ചെയർമാൻ ഇവിടെ വളരെ വിശദമായി കാര്യങ്ങൾ പറഞ്ഞു. ഞങ്ങൾ വളരെ പഠിച്ച്, കാരണം ഇതുവരെ യുഡിഎഫിൻ്റെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും യുഡിഎഫിൻ്റെ കൺവീനർ എന്ന നിലയിൽ ഞാനുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു കമ്മിറ്റിക്ക് ഞങ്ങൾക്ക് രൂപം കൊടുത്തില്ല. അപ്പോൾ ഇപ്രാവശ്യം വളരെ വ്യക്തമായ ആദ്യം മുതൽ തന്നെ നമ്മൾ മനസ്സിലാക്കിയത് കൊണ്ടാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച 38 പഞ്ചായത്തിലെ 3 മുനിസിപ്പാലിറ്റികളിലും യുഡിഎഫിൻ്റെ പഴയ ജില്ലാ പഞ്ചായത്തിൻ്റെ ചെയർമാനായ AG Basheer കൺവീനറായിക്കൊണ്ടുള്ളൊരു കമ്മിറ്റി വെച്ച് പരിശോധന നടത്തി കിട്ടിയ റിസൾട്ടാണ്. അതുകൊണ്ട് അത് വളരെ സത്യസന്ധമായ റിസൾട്ടായതുകൊണ്ടാണ് ഞങ്ങൾ കളക്ടർക്കും അതുപോലെ തെരഞ്ഞെടുപ്പ് കമ്മീഷനും പരാതി കൊടുക്കാനും ഇവ ഇന്നലെ പുറത്തിറക്കിയിരിക്കുന്ന ഈ ഗസറ്റഡ് ഓഫീസേഴ്സിൻ്റെ റദ്ദ് ചെയ്യണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ ഇന്ന് കളക്ടറെ കാണുന്നത്.
സെൻസസ് വെച്ചിട്ടല്ലേ ഇപ്പോൾ ഇത് വോട്ടർ പട്ടിക ഉണ്ടാക്കുന്നത്?
അതെ, അത് അത് അതെ 2011 10 വർഷത്തിലൊരിക്കൽ സെൻസസ് പുനഃപരിശോധിച്ചുകൊണ്ടാണ് ഇത് ഉണ്ടാക്കേണ്ടത്.
അതന്നെ തെറ്റല്ലേ ശരിക്കും?
പഞ്ചായത്ത് രാജ് ആക്ടിൽ വളരെ വ്യക്തമായി പറയുന്നു, 10 വർഷത്തിനൊരിക്കൽ വാർഡ് വിഭജനം നടത്തിയിരിക്കണം. അത് കഴിഞ്ഞ ഇതിൽ നടത്തിയില്ല. 10 വർഷത്തിലൊരിക്കൽ നടത്തുന്നതോടൊപ്പം 2011 സെൻസസ് ഉപയോഗിച്ചാണ് ഇപ്പോൾ ഇവർ പിന്നെ എടുത്തിരിക്കുന്നത് ഈ മാനദണ്ഡം. അതിലും വളരെ വ്യക്തമായ ചില മാനദണ്ഡങ്ങളുണ്ട്. നേരത്തെ ഇവിടെ ചെയർമാൻ സൂചിപ്പിച്ചതുപോലെ ശരാശരി യഥാർത്ഥ വാർഡ് വിഭജനം നടത്തുമ്പോഴുള്ള അതിർത്തികൾ, റോഡുകൾ, തോടുകൾ, ഊടുവഴികൾ വളരെ വ്യക്തമായി അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ മാനദണ്ഡങ്ങൾ ഒന്നും തന്നെ പാലിക്കപ്പെടാതെയാണ് നേരത്തെ നമുക്കറിയാം. ഇപ്പോൾ ഞാൻ അതിലേക്ക് തന്നെ ഞാൻ തിരിച്ചു വരാം. രാവണീശ്വരത്തുനിന്ന് ഈ മടിയനിലേക്ക് എത്തുമ്പോൾ നമുക്കെല്ലാം ഊഹിക്കാം, 3 തോടുണ്ട്, 4 റോഡുണ്ട്, 4 റോഡുണ്ട്, വളരെ പ്രധാനപ്പെട്ട 3 ഊടുവഴികളുണ്ട്.
മടിയൻ.
അതന്നെ നിങ്ങളെടുത്ത അതൊക്കെ മറികടന്നുകൊണ്ടാണ് മടിയൻ ആസ്ഥാനമാക്കി വാർഡ് രൂപീകരിച്ചു എന്ന് പറഞ്ഞാലുള്ള പരിശോധിക്കൽ. അങ്ങനെ CPM-ന് അനുകൂലമായ വാർഡുകൾ ശരാശരി നോക്കാതെ, നേരത്തെ പറഞ്ഞതുപോലെ 800 ആണെങ്കിൽ 800, അത് CPM-ന് 800-ൽ ഒതുക്കാൻ പറ്റുമെങ്കിൽ അവിടെ ഒതുക്കും, UDF 1500 ആണെങ്കിൽ അവിടെ ഒതുക്കും. അപ്പോൾ സ്വാഭാവികമായും ഈ ശരാശരി ജനസംഖ്യ എന്ന മാനദണ്ഡം മുഴുവൻ 100% ഈ കാര്യത്തിൽ പാലിക്കപ്പെട്ടില്ല. അതാണ് മിക്ക പഞ്ചായത്തുകളിലും കാണുന്നത്. അപ്പോൾ വളരെ നിങ്ങളൊന്ന് പഠിക്കണം, നിങ്ങളൊന്ന് സഹായിക്കണം. സാധാരണ UDF ഇങ്ങനെ പത്രസമ്മേളനം നടത്താറില്ല. ഞങ്ങൾ അത്രയും ഗൗരവപരമായ ഒരു ഇഷ്യൂ ആണ് ഇത് നടക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ ഈ പത്രസമ്മേളനം വിളിച്ചിരിക്കുന്നത്.
ഇത് കാസർഗോഡ് ജില്ലയിലെ മാത്രം പ്രശ്നമാണ്, മറ്റു പരിശോധിച്ചിരുന്നു ജില്ലകളിലൊക്കെ?
എല്ലാ ജില്ലയിലും ഉണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്.
അല്ല, ഞങ്ങൾക്കിപ്പോൾ അതിപ്പോൾ സ്റ്റേറ്റ് UDF committee അത് ശക്തമായ രീതിയിൽ പരിശോധിക്കുന്നുണ്ട്.
ഞങ്ങളിപ്പോൾ പറയും
ആ ഒരു ഡയറക്ഷൻ കിട്ടിയത് കൊണ്ടാണല്ലോ ഞങ്ങളിത് പരിശോധന നടത്തുന്നത്. അപ്പോൾ കാസർഗോഡ് ജില്ലക്കകത്ത് വളരെ ഗുരുതരമാണ്.
ഇതുണ്ടോ?
UDF ഭരിക്കുന്ന പഞ്ചായത്തുകൾ സെക്രട്ടറിമാരെ ഉപയോഗിച്ചുകൊണ്ട്, കാരണം ഇതിന് UDF LDF എന്നല്ല, ഗവൺമെൻറ് തലത്തിലുള്ള സ്വാധീനമാണ്.
ഭരിക്കുന്ന പഞ്ചായത്തിലുണ്ട്.
അല്ല, ഈ ചെമ്മനാട് പഞ്ചായത്തിൽ പിന്നെ LDFും BJPയും പറയുന്നത് UDFന്റെ ഒരു ഇടപെടൽ കൊണ്ടാണ് വാർഡ് വിഭജനം നടക്കുന്നതെന്ന് പറയുന്നത്.
ചെമ്മനാട് പഞ്ചായത്തിൽ LDF എന്ന് പറയുന്ന ആകെ രണ്ടോ മൂന്നോ വാർഡ് മാത്രമേ ഉള്ളൂ. 24 വാർഡില്ലേ? എങ്ങനെ മുറിച്ചാലും 2 വാർഡിലധികം കൂടുതൽ അവർക്ക് കിട്ടില്ല. ആ കിട്ടാത്തടത്ത് പിന്നെ എന്ത് അവർ പരാതിയല്ല.
Kasaragod മുനിസിപ്പാലിറ്റി കിട്ടോ?
കാസർഗോഡ് മുനിസിപ്പാലിറ്റിയിൽ ഒരു വാർഡ് പോലും ഇല്ല CPM.
ഇല്ല, അപ്പൊ പിന്നെ പ്രശ്നമില്ലല്ലോ. അവർ പറഞ്ഞു
അല്ല, അത് BJPക്ക് മുന്നേ അനുകൂലമാക്കി കൊടുത്ത്
മധൂർ.
അപ്പൊ ഈ ബേർഡെടുക്കുക, നിങ്ങൾ പറഞ്ഞ ബേർഡെടുക്കുക,
ഇവിടെ UDF ഒരു സീറ്റ്
എല്ലാ
അല്ല, ബേടെടുക്കാൻ നേരെ മുറിച്ചാൽ,
പോലും ഇല്ല. അവിടെ മുറിക്കേണ്ട കാര്യമില്ല.
അവിടെ മുറിക്കേണ്ട കാര്യമില്ല.
അല്ലല്ല, ബേടെടുക്കാൻ നേരെ, ഞാൻ ബേടെടുക്കാരനാ. ബേടെടുക്കാൻ നേരെ മുറിച്ചാൽ 3 വാർഡ് UDF കിട്ടുന്ന വാർഡുകളുണ്ട്.
അത് UDF അവകാശപ്പെടുന്നത് ഇതുവരെ ഒരു സീറ്റില്ല.
അല്ലല്ല, അവകാശപ്പെടും നമുക്ക് കിട്ടുന്ന വാർഡുകളുണ്ട്.
ചെറിയ വോട്ടിന് പരാജയപ്പെട്ട വാർഡുകളുണ്ട്.
ചെറിയ കഴിഞ്ഞാൽ 43 വോട്ട് പരാജയപ്പെട്ട വാർഡ് അവിടെ ഉണ്ട്. ഞാൻ താമസിക്കുന്ന വാർഡ് തൊട്ടപ്പുറത്താണ്.
അവിടെ ഒരിക്കൽ കിട്ടിയില്ലേ ഇതുവരെ ഇവിടെ ചരിത്രത്തിൽ ഒരിക്കൽ പ്രതിപക്ഷത്തിന് കിട്ടിയ ഒരു സീറ്റ് BJPയും UDFും ചേർന്നിട്ടുള്ള ഒരു കാൻഡിഡേറ്റ് ആയിരുന്നു, സംയുക്ത കാൻഡിഡേറ്റ് ആയിരുന്നു. ഗോവിന്ദേട്ടനറിയാം.
അതെ, കുണ്ടംകുഴി നമുക്കൊരു ഓക്കെ.
അപ്പൊ അങ്ങനെയൊക്കെയാണ് യാഥാർത്ഥ്യം.
അല്ലാതെ നിങ്ങൾ പറയുന്നിടത്ത് തന്നെ ഞങ്ങൾ നിൽക്കാം. ഞങ്ങൾ പറയുന്നത് ഈ മാനദണ്ഡങ്ങൾ മറികടന്നുകൊണ്ടാണ് വാർഡ് വിഭജനം നടത്തിയിരിക്കുന്നതെന്നാണ്. ബേഡടുക്ക പഞ്ചായത്ത് LDFന് തന്നെ കിട്ടുമെങ്കിൽ എന്തിനു മാനദണ്ഡം മറികടക്കുന്നു? അത് കിടക്കേണ്ട ആവശ്യമില്ലല്ലോ.
അല്ല, ഇതിനകത്ത് വേറെ സംഭവിച്ചാൽ ഈ ആദ്യം പ്രാരംഭഘട്ടത്തിൽ ഈ ചർച്ച നടക്കുമ്പോൾ പൊതുപ്രവർത്തകരും രാഷ്ട്രീയ പാർട്ടികളൊക്കെ ചർച്ച നടത്തി കാണുന്നത്. ഈ സമയത്ത് UDF ഒന്നും ആ ഭാഗത്തേക്ക് തിരിഞ്ഞിട്ടില്ല. ഇപ്പൊ കതിരിൽ വളം വെക്കുന്ന പരിപാടിയാണ്. ഈ അവസാനമാകുമ്പോൾ വന്നിട്ട് അത് ബഹളം വന്നത് എല്ലാ കാലത്തും നടക്കുന്ന സംഭവം ഇതാണ്. ഈ പ്രാരംഭഘട്ടത്തിൽ ഇതൊരു ചർച്ചയും പൊതുപ്രവർത്തകരായിട്ട് ചർച്ചയും നാട്ടിലെ രാഷ്ട്രീയ പാർട്ടികളെ ഒരു സംഭവം ഉദ്യോഗസ്ഥ തലത്തിൽ നടക്കുന്നുണ്ട്.
അല്ല
ആ സമയത്ത് ആ ഭാഗത്തേ തിരിഞ്ഞു നോക്കൂല. കാരണം നിങ്ങളെ ഗ്രൂപ്പ് വഴക്കും നിങ്ങളെ വിഭാഗീയതയും കാര്യങ്ങളൊക്കെ ആയിട്ട് ലാസ്റ്റ് ഫലത്തിൽ ഇങ്ങനെ വാർത്ത വരുമ്പോഴാണ് നിങ്ങൾ പോലും സംഭവം അറിയുന്നത്. അതിനപ്പം ഈ ബഹളം വെച്ചൊന്നും കാര്യമില്ല.
അല്ല അല്ല ഈ പരാതി
എല്ലാ വർഷവും നടക്കുന്നത് ഇങ്ങനെയാണ്, എല്ലാ സമയത്തും നടക്കുന്നത്.
കൊടുക്കാനും വേണ്ടി വ്യക്തമായ ഇതന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഓരോ വാർഡിനെ എങ്ങനെ വേണമെന്നുള്ള രൂപരേഖ ഉണ്ടാക്കിയിട്ടുണ്ട് UDFന്റെ.
അല്ല, അത് ഓക്കെ, കഴിഞ്ഞു വന്നതിന് ശേഷമുള്ള സംഭവമാണ് പറയുന്നത്. ഈ മുമ്പേ ഇതിന്റെ പ്രാരംഭ ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്.
അല്ല, മുമ്പ് പ്രസിദ്ധീകരിച്ചതിന് ശേഷമല്ലേ നമുക്കറിയാൻ പറ്റും എങ്ങനെയുണ്ട്.
അല്ല, മുമ്പേ നടക്കുന്നുണ്ടല്ലോ. ഇതിങ്ങനെ നാട്ടിലെ പൊതുപ്രവർത്തകരും രാഷ്ട്രീയ പാർട്ടികളും ഒക്കെ ഇരുന്നിട്ടാണ് ഈ ചർച്ച നടത്തുന്നത്.
അല്ലല്ലല്ല,
ആ സമയത്ത് ആ ഭാഗത്ത് നിങ്ങൾ പോകുന്നില്ല.
അല്ല, പോയിരുന്നു
കാരണം അതിന് കാരണം
പോയിരുന്നു.
നിങ്ങൾ
കാരണം വെച്ചാൽ നിങ്ങൾ പരസ്പര വിഭാഗീയതയും കാര്യങ്ങളൊക്കെ ഉണ്ട്, ആ ഭാഗത്ത് പോകുന്നില്ല.
എല്ലാത്തിനും.
അല്ല, അങ്ങനെ ഒരു വിഭാഗീയതയൊന്നും ഈ കാര്യത്തിലില്ല. വളരെ വ്യക്തമായ രീതിയിൽ തന്നെ വാർഡ് വിഭജനം വരുന്നതിന് മുമ്പ് ഞങ്ങൾ വളരെ പ്രാദേശിക തലത്തിൽ ഗ്രാമപഞ്ചായത്തുകളിലും ബ്ലോക്ക് തലത്തിലെ ബ്ലോക്ക് പഞ്ചായത്ത് തലത്തിലും ജില്ലാ തലത്തിലെ ജില്ലാ തലത്തിലും ജില്ലാ പഞ്ചായത്ത് തലത്തിലും അത് സംബന്ധിച്ച കമ്മിറ്റികളും പരിശോധനകളും പരാതികളും ആ സമയത്ത് കൊടുത്തിരുന്നു.
അതെ, നിങ്ങൾ ജില്ലയിൽ
എല്ലാ കമ്മിറ്റികളെ രൂപീകരിച്ചിരുന്നു ആ സമയം.
അല്ല, നിങ്ങൾ പരാതി കൊടുത്തിരുന്നു പറഞ്ഞ് UDFന്റെ ജില്ലാ കമ്മിറ്റി പ്രാദേശിക തലത്തിൽ താഴെ ഘടകങ്ങൾക്ക് കൊടുത്ത ഡയറക്ഷൻ, അതിനനുസരിച്ച് ഞങ്ങൾക്ക് കിട്ടുന്ന ഇൻഫർമേഷൻ, ആ ഇൻഫർമേഷൻ വെച്ചിട്ടുള്ള ഞങ്ങളുടെ പരിശോധന അതൊക്കെ നടത്തി പറഞ്ഞതിന് ശേഷമാണ് ഇപ്പൊ പരാതി.
പ്രാദേശികപരമായിട്ട് നമ്മൾ കമ്മിറ്റികൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
അതെ,
നിങ്ങൾ പറയുന്ന പോലെ അല്ല.
ഇതിപ്പോ ഒരു വാർഡിൽ എത്ര വീടുകൾ, എത്ര പിന്നെ ജനസംഖ്യ, അങ്ങനെ ഒരു കണക്ക് കൃത്യമായിട്ടുണ്ടല്ലോ.
പിന്നെ 1500-ഓളം വാർഡുകൾ, 1400-ഓളം കൂടാ.
അത് അതല്ല, അത് ചില ചില പഞ്ചായത്തുകളിൽ
1000 കുറയാൻ പാടില്ല.
1400 കുറയാൻ പാടില്ല.
1000-ൽ കുറയാൻ പാടില്ല.
അല്ല, എല്ലാത്തിലും അങ്ങനല്ല.
കണ്ടിട്ടുണ്ട്. ഇപ്പോൾ നീലേശ്വരം
മുനിസിപ്പാലിറ്റിയിൽ 700,
ആ വലിയപറമ്പൊക്കെ അങ്ങനെ വരില്ല
മുനിസിപ്പാലിറ്റി 250, അത് ആ പാടില്ല, അതാ മാനദണ്ഡം പറയുന്നത്.
അല്ല മുനിസിപ്പാലിറ്റിയിൽ 700 ഉള്ളൂ.
സാറേ, വലിയപറമ്പൊന്നും അങ്ങനെ വരില്ല. കാരണം 800 1000 ശരാശരി. കാരണം അത്ര പഞ്ചായത്ത്
നീലേശ്വരം മുനിസിപ്പാലിറ്റിയുടെ എക്സാമ്പിൾ
അല്ല, അത്
ഇത് നേരത്തെ വേറെ പറഞ്ഞൊരു
ഉണ്ട് ഒരു വാർഡിനകത്ത്.
2000.
കണക്ഷൻ വരും. നിങ്ങളിപ്പോൾ ജില്ലാ നേതൃത്വം ഒക്കെ തീരുമാനിച്ച് ഞാൻ കൊടുക്കണം എന്നൊക്കെ തീരുമാനിച്ച് വരുന്നതാണ്.
അല്ല, അങ്ങനെ എന്തെങ്കിലും പറയാം.
അല്ല
അല്ല, അത്
ഇത് ഞാൻ ഈ പ്രാദേശിക പ്രവർത്തകരായിട്ട് നിങ്ങൾ തന്നെ ആൾക്കാരായിട്ട് സംസാരിക്കുന്നത് ആ സമയത്തൊന്നും അവർക്ക് അങ്ങനെ ഒരു വിവരവും കിട്ടിയിട്ടില്ല.
അല്ല
അല്ല, അത് ലോക്കൽ
നിങ്ങൾ ജില്ലാ നേതൃത്വം ഇപ്പോൾ ഇങ്ങനെ വന്ന് പത്രസമ്മേളനം, ഇതിന്റെ സംഭവം ഞാൻ പറയാം. നിങ്ങളിപ്പോൾ നാളെ ഈ പത്രത്തിലൊക്കെ വരുമ്പോൾ ഞങ്ങൾ ഇടപെട്ടു എന്ന് നിങ്ങൾ അണികളെ തോന്നിപ്പിക്കാനുള്ള പരിപാടി മാത്രമാണ്.
അല്ല അല്ല അല്ല
അല്ലല്ലല്ലല്ല അല്ലല്ലല്ല ലോക്കൽ അല്ല, നിങ്ങൾക്ക് ലോക്കലിൽ നിന്ന് കിട്ടിയ വിവരമാണ്.
ആ ഘട്ടത്തിൽ നിങ്ങൾ ഇടപെടുന്നില്ല. കാരണം നമ്മൾക്ക് അന്വേഷിച്ചു
ആ ലോക്കലിലെ എല്ലാം ഉപയോഗിച്ചുകൊണ്ടാണ് ഞങ്ങൾ സംസാരിക്കുന്നത്. ഇത് ജില്ലാ തലത്തിലുള്ള സംസാരമാണ്.
അതെ, ഇത് ജില്ലാ
പിന്നെ നിങ്ങൾ നേരത്തെ പറഞ്ഞതിൻ്റെ മറുപടി, കാരണം പഞ്ചായത്ത് തലത്തിലെ മൊത്തം ജനസംഖ്യ അതിൻ്റെ ആനുപാതിക ക്രമം അനുസരിച്ച് അത് മുറിക്കണം. അതോടൊപ്പം തന്നെ ഇത് ക്ലോക്ക് വൈസാണ് മുറിക്കേണ്ടത്. നിങ്ങൾക്കറിയാലോ, പഞ്ചായത്തിൻ്റെ ക്ലോക്ക് വൈസാണ് ഇത് മുറിക്കേണ്ടത്. ആ ക്ലോക്ക് വൈസായി വെച്ച് മുറിക്കുന്ന സമയത്ത് ഓരോ പഞ്ചായത്തിൻ്റെയും ആ ജനസംഖ്യ ആനുപാതിക ക്രമം അനുസരിച്ചാണ് ഇത് മുറിക്കേണ്ടത്. ഞങ്ങളിതൊക്കെ ഡയറക്ഷൻ കൊടുത്തിരുന്നു, അത് പരിശോധിച്ചിരുന്നു. അത് പരിശോധിച്ചിട്ടല്ല ഞങ്ങൾ പറയുന്നത്. പിന്നെ ലോക്കൽ ആരെങ്കിലും ഇപ്പോൾ നിങ്ങൾ ആരെങ്കിലും നാലാളെ കാണുമ്പോൾ പോയി അവരോട് ചോദിക്കുന്ന കാര്യങ്ങൾ ഇവിടെ പറഞ്ഞിട്ട് കാര്യമുണ്ട്. ഞങ്ങളിത് പഠിച്ചു പറയുന്നതാണ്. ജനസംഖ്യ ആനുപാതിക ക്രമം മുറിക്കുന്ന സമയത്ത് അതിന് പക്ഷപാതം കാട്ടിയിരിക്കുന്നു, അതാ പറയുന്നത്.
38 പഞ്ചായത്തില് 8-9 പഞ്ചായത്തിലാണ് ഈ വലിയ ഗുരുതരമായ പ്രശ്നം പറയുന്നത് അല്ലേ?
അല്ല, മിക്കവാറും എല്ലാ പഞ്ചായത്തിലും ഉണ്ട് പ്രശ്നം.
അല്ല, ഇത് പറയുന്നത് ഇപ്പോ പുത്തിഗെ, പടന്ന,
അല്ല, അത് ഗുരുതരമായ പ്രശ്നങ്ങളുള്ള പഞ്ചായത്തുകളാണ്.
ഈ പടന്നയിൽ UDF-ൽ പോവോ ഇപ്പൊ ഈ നിലവിലെ പ്രകാരം?
ഇപ്പം നിലവിലുള്ള പ്രകാരം അവര് പോയൊന്നുമില്ല, ജനങ്ങളല്ലേ വോട്ട് ചെയ്യുന്നു.
അല്ല, അങ്ങനല്ല, രാഷ്ട്രീയ പാർട്ടി
വോട്ട് ചെയ്യുന്ന ജനങ്ങള് ആ സമയത്ത് LDFന്റെ ഇന്നത്തെ ദുർഭരണത്തിനെതിരായിട്ടായിരിക്കും വോട്ട് ചെയ്യുന്നത്.
രാഷ്ട്രീയ നേതൃത്വം മുന്നോട്ട് വരുന്നത് തങ്ങളുടെ അധികാരം പോകുന്ന ഒരു ഘട്ടത്തിലാണല്ലോ.
അല്ല, അത് എങ്ങനെ മുറിച്ചാലും നമുക്ക് കിട്ടും, അതിൽ ആശങ്കയൊന്നുമില്ല.
എങ്ങനെ ആശങ്കയൊന്നും
അതിൽ
അപ്പൊ പിന്നെ അവിടെ പിന്നെ എങ്ങനെ കുറിച്ചാലും പിന്നെ
പക്ഷെ മാനദണ്ഡം കാര്യം നമ്മൾ പറയുന്നത്.
മാനദണ്ഡം.
അല്ലല്ല, മാനദണ്ഡം കാറ്റി പറത്തി എന്നാണ് നമ്മുടെ പരാതി.
CPM ആരെങ്കിലും അപ്പൊ ഈ കാറടുക്ക പഞ്ചായത്തിലോ?
എവിടെ കാറടുക്ക പഞ്ചായത്തിലോ?
കാറെടുക്കലും
അല്ല, ഞങ്ങൾ കുറച്ച് പഞ്ചായത്തുകൾ പറഞ്ഞേ ഉള്ളൂ. 38 പഞ്ചായത്തിലും പരാതി ഞങ്ങൾക്കുണ്ട്. ഇപ്പോൾ ഞങ്ങൾ ഹൈലൈറ്റ് ചെയ്ത് പറഞ്ഞ പഞ്ചായത്ത് അത്ര ഗുരുതരമായ എല്ലാം എഴുതാത്തതുകൊണ്ടാണ് ഇത്ര പഞ്ചായത്തുകൾ ഗുരുതരമായ പ്രശ്നങ്ങളുള്ള സ്ഥലങ്ങളാണ് ഇട്ട് പറഞ്ഞിരിക്കുന്നത്. 10 പഞ്ചായത്ത് പറഞ്ഞിരിക്കുന്നത്.
അല്ല, ഈ പറഞ്ഞിരിക്കുന്നതിൽ ഞങ്ങൾക്ക് കിട്ടുന്ന പഞ്ചായത്തുകളുണ്ട്. എന്നാൽ അങ്ങനെ നിങ്ങളൊരു തെറ്റിദ്ധാരണ വേണ്ട. ഇതിലും ഭൂരിഭാഗം ഞങ്ങൾക്ക് കിട്ടുന്ന പഞ്ചായത്തുകൾ, ആ പഞ്ചായത്തുകൾ കൂടി പിടിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് അവർ ശ്രമം നടത്തുന്നത്.
ഈ കാർണിക്കൽ രണ്ടെണ്ണം അധികം നിങ്ങൾക്ക് കിട്ടും, അതുകൊണ്ട് ചോദിച്ചത്.
അല്ല, കാറെടുക്കാതെ നമുക്ക് തന്നെ കിട്ടുന്നത് ബേഡെടുക്കുമ്പോൾ നിങ്ങൾ പറഞ്ഞില്ലേ, ബേഡെടുക്കല് സീറ്റ്
അല്ല, ഇതിപ്പോ
അല്ല, കാർണിക്കൽ രണ്ടെണ്ണം വന്നാൽ,
ഇല്ലാതാക്കാനും വേണ്ടിയിട്ട് കോൺഗ്രസ് ജയിക്കാനുള്ള സാധ്യത.
അതെ അതെ, വിനോദിനറിയല്ലോ.
കാറടുക്കൽ രണ്ടെണ്ണം അധികം വന്നാൽ BJP അധികാരം പോകുന്ന അവസ്ഥ ഉണ്ടാവും.
അല്ലേ? വേടത്തൊന്നും കിട്ടില്ല സാറേ, വെറുതെ പറയാൻ പറ്റില്ല, വേടത്തൊന്നും കിട്ടുമൊന്നുമില്ല.
ഇല്ല ഇല്ല, കാറ് കിട്ടിയില്ല. 2 സീറ്റൊക്കെ കിട്ടുമായിരുന്നല്ലോ.
നിങ്ങള്
പഞ്ചായത്തുകളെ കുറിച്ച് പറ.
അല്ല, കിട്ടുമായിരുന്നല്ലോ, അതിനെ ഇല്ലാതാക്കുന്നത്.
അല്ല, വേർഡെടുക്കാൻ ഒരു മെമ്പർ നമുക്കുണ്ടല്ലോ.
അത് ജോയിന്റ് ആയിട്ട് BJP കോൺഗ്രസ് അല്ല, BJP സ്ഥാനാർത്ഥി ഉണ്ടാക്കിയില്ലേ?
അല്ല, അത് നിങ്ങളാരെ വേണം, അത് നിങ്ങളാരെ വേണം അല്ലേ?
അല്ല നമ്മള്
നിങ്ങൾ അങ്ങനെയൊക്കെ കുറെ യാഥാർത്ഥ്യം ഉണ്ട്, അത് നമ്മളിവിടെ പറയാനൊന്നും പറ്റില്ല.
അല്ല, അത് ഞങ്ങൾ പറയുന്നിടത്ത് തന്നെ ഞങ്ങൾ നിൽക്കുന്നത്.
അല്ല സാറേ, ഇതിലൊരു വിഷയം ഇത് നിങ്ങൾ പരാതി ജെന്യൂൻ ആണെങ്കിൽ തന്നെയും ഇത് ആ ഇടപെടേണ്ട സമയത്ത് നിങ്ങൾ ഇടപെട്ടിട്ടില്ല.
മാനദണ്ഡങ്ങൾക്ക് വിപരീതമായി മുറിക്കരുത്. അത് ബേഡകത്തും ബാധകമാണ്.
ഇപ്പൊ അല്ലേ ഇടപെടേണ്ട, പരാതി കൊടുക്കണ്ട
100% ഇടപെട്ടു.
നമുക്ക് അറിയുന്ന കാര്യമാണ്.
ഇപ്പോഴാണ്.
കാരണം അവർക്കൊരു വിവരം കൊടുക്കലോ അവർക്ക് ആ രീതിയിൽ കമ്മ്യൂണിക്കേഷൻ നടന്നിട്ടില്ല. ഇപ്പൊ പത്രങ്ങളിൽ വാർത്ത വന്നു, പിന്നെ ഡിലിമിറ്റേഷന്റെ കാര്യങ്ങൾ വരുന്നു പറയുമ്പോൾ ജില്ലാ നേതൃത്വം ഇടപെട്ടിട്ടില്ല എന്നുള്ള പരാതി താഴോട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ട്
അല്ല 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 അല്ല, 2-3 മാസങ്ങൾക്ക് മുമ്പ്, 2-3 മാസങ്ങൾക്ക് മുമ്പ് ഡീലിമിറ്റേഷൻ കമ്മിറ്റി UDFന്റെ പഞ്ചായത്ത് തലം മുതൽ
അത് നിങ്ങൾ പറയരുത്. നോ നോ നോ, അതങ്ങനെ നിങ്ങൾ പറയുന്നത് അത്
അപ്പോഴേ പ്രോസസ്സ് കഴിഞ്ഞു, അപ്പോഴേ പ്രോസസ്സൊക്കെ കഴിഞ്ഞു സാറേ.
ജില്ലാ തലം വരെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഈ 2 മാസം പബ്ലിഷിംഗ് സമയമായി, അപ്പോഴത്തേക്ക് പ്രോസസ്സൊക്കെ കഴിഞ്ഞു.
ഇല്ല ഇല്ല ഇല്ല
ഇപ്പൊ വന്നിട്ട് തന്നെ ഒരു മാസമായി, വന്നിട്ട് തന്നെ ഒരു മാസമായി.
ഇല്ല ഇല്ല ഇല്ല, ഇപ്പോ അല്ലേ ഇത് തുടങ്ങിയത്.
അല്ലെന്നേ, നിങ്ങൾ അങ്ങനെ ഞങ്ങളോട് തർക്കിക്കാൻ, ഞങ്ങൾ ഏതാണ്ട് 6 മാസക്കാലമായി ഇത് വളരെ വ്യക്തമായ രീതിയിൽ തന്നെ താഴെത്തട്ടിലുള്ള പ്രചരണവും പ്രവർത്തനവും നടത്തുന്നുണ്ട്.
അല്ല,
ഇത് പത്രത്തിൽ വന്ന് കിട്ടുന്ന നിങ്ങൾ പറഞ്ഞതുപോലെ 1 മാസം മുമ്പാണ് വന്നത്, ശരി. അതിൻ്റെ 3 മാസം മുമ്പ് തുടങ്ങി. നിങ്ങൾ ഒരു പോയിന്റ് വെച്ച് ഞങ്ങളങ്ങനെ രാഷ്ട്രീയ വർക്ക് നടക്കാത്തവർ എന്നൊരു ചിത്രീകരണം വേണ്ട. യഥാസമയം ഞങ്ങൾ ഈ കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായ രീതിയിൽ തന്നെ താഴെത്തട്ടിൽ ഇപ്പോൾ
വേറൊരു ആക്ഷേപം വരുന്നത് ഇപ്പോൾ തദ്ദേശ ഇലക്ഷനിൽ പ്രതീക്ഷിച്ച വിജയം കിട്ടിയില്ലെങ്കിൽ ഡിലിമിറ്റേഷനെ പഴിചാരിട്ട് രക്ഷപ്പെടാമെന്നുള്ള തന്ത്രം കൂടിയാണിതെന്നാണ് ഒരാക്ഷേപം ഉണ്ട് അണികൾക്ക് തന്നെ. അതായത് തദ്ദേശ ഇലക്ഷനിൽ ഉദ്ദേശിച്ച മുന്നേറ്റം ഉണ്ടായില്ലെങ്കിൽ ഡിലിമിറ്റേഷനെ കുറ്റം പറഞ്ഞ് രക്ഷപ്പെടാം എന്നുള്ളൊരു ഉദ്ദേശമാണ് നടക്കുന്നതെന്ന് പ്രാദേശിക ഇലക്ഷൻ നമ്മളോട് പറയുന്നുണ്ട്.
അല്ല, ഡീലിമിറ്റേഷൻ ഉദ്യോഗസ്ഥന്മാരും ഗവൺമെന്റുമാണ്, വോട്ട് ചെയ്യുന്ന ജനങ്ങളാണ്.
അതാ
ആ ജനം നിങ്ങളങ്ങനെ ആ ജനങ്ങൾ UDFന്റെ കൂടെയാണ്, അതല്ല പ്രശ്നം. ജനങ്ങൾ ഇന്ന് കേരളത്തിലെ ഗവൺമെന്റിനെതിരെ, കേരളത്തിലെ ഭരണത്തിനെതിരെ അതിശക്തമായ രീതിയിൽ തന്നെ ജനങ്ങൾ UDFന്റെ കൂടെയാണ്. പക്ഷെ അതല്ല പ്രശ്നം. ഞങ്ങൾ ഉന്നയിക്കുന്ന പ്രശ്നം മാനദണ്ഡങ്ങൾ മറികടന്നുകൊണ്ട് കേരളത്തിന്റെ ചരിത്രത്തിൽ ഇതുവരെ ഇല്ലാത്ത രീതിയിലുള്ള വാർഡ് വിഭജനത്തിൽ LDFന്റെ ഗവൺമെന്റിന്റെ ഭരണസ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് ചെയ്തിരിക്കുന്നു. അതിനെതിരെയാണ് പറയുന്നത്.